ഫെബ്രുവരി പതിമൂന്ന് റിച്ചിയിലെ വിശുദ്ധ കാതറിൻ. ഫ്ലോറൻസിൽ റിച്ചി എന്നൊരു സമ്പന്ന കുടുംബത്തിൽ കാതറിൻ ജനിച്ചു. ജ്ഞാനസ്നാന നാമം അലക്സാ അലക്സാണ്ട്രീന എന്നായിരുന്നു. അമ്മ തൻ്റെ ശിശുപ്രായത്തിൽ മരിച്ചതിനാൽ അതീവ ഭക്തയായ അമ്മാമ്മയാണ് കുഞ്ഞിനെ വളർത്തിയത്. പതിനാലാമത്തെ വയസ്സിൽ അലക്സാണ്ട്രീന ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് കാതറിൻ എന്ന നാമം സ്വീകരിച്ചു. രണ്ടു വർഷം അവൾക്ക് തീരെ സുഖമുണ്ടായിരുന്നില്ല. നോവിഷ്യേറ്റ് ജീവിതം പരീക്ഷണങ്ങളുടേതായിരുന്നു. നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റിയുള്ള ധ്യാനമായിരുന്നു അവളുടെ ആശ്വാസം. അത്ഭുതകരമായ രീതിയിൽ ആ രോഗം മാറി. അതോടെ അവൾ പ്രായശ്ചിത്തവും പ്രാർത്ഥനയും വർദ്ധിപ്പിച്ചു. ആഴ്ചയിൽ പല ദിവസങ്ങളിൽ ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. സഭാ നിയമം അനുവദിച്ചിരുന്നിടത്തോളം സ്വശരീരത്തിൽ ചമ്മട്ടി കൊണ്ട് അടിച്ചു പോന്നു. അവളുടെ പ്രായശ്ചിത്ത രൂപിയേക്കാൾ അത്ഭുതാവഹമായിരുന്നു അവളുടെ എളിമയും അനുസരണവും ശാന്തതയും. ആരെങ്കിലും സ്തുതിച്ചു സംസാരിക്കുന്നതും എന്തെങ്കിലും ബഹുമാനം പ്രകാശിപ്പിക്കുന്നതും അവൾക്ക് ദുസ്സഹമായിരുന്നു. പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ധ്യാനവും കൊണ്ടാണ് ഈ ദൃശ്യമായ ആത്മനിയന്ത്രണം അവൾ പ്രാപിച്ചത്. കാതറിൻ്റെ ജീവിത വിശുദ്ധി ഗ്രഹിച്ചിരുന്ന സഭാംഗങ്ങൾ അവളെ ചെറുപ്പത്തിൽ തന്നെ നോവിസ് മിസ്റ്ററാക്കി. മുപ്പതാമത്തെ വയസ്സിൽ അജീവനാനന്ദ മഠാധിപതിയായി തിരഞ്ഞെടുത്തു. ഇതിനിടയ്ക്ക് രോഗികളെ ശുശ്രൂഷിക്കുന്നതും ദരിദ്രരെ സംരക്ഷിക്കുന്നതും അവൾക്ക് എത്രയും പ്രിയങ്കരമായിരുന്നു. രോഗിയിൽ ക്രിസ്തുവിനെ ദർശിച്ചുകൊണ്ട് കാതറിൻ മുട്ടിന്മേൽ നിന്നാണ് അവരെ ശുശ്രൂഷിച്ചിരുന്നത്. പ്രാറ്റിലെ തൻ്റെ മഠം വിടാതെ തന്നെ റോമയിൽ വസിക്കുന്ന ഫിലിപ്പിൻ നേരിയോട് അവൾ സംസാരിച്ചിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
പതിനഞ്ചാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പ എഴുതിയ നാമകരണ ലേഖനത്തിൽ ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാതറിൻ്റെ പ്രധാന ധ്യാന വിഷയം കർത്താവിൻ്റെ പീഡാനുഭവമാണ്. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ഉച്ച മുതൽ വെള്ളിയാഴ്ച മൂന്ന് മണിവരെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിച്ച് സമാധിയിൽ ലയിക്കുമായിരുന്നു. കർത്താവിൻ്റെ തിരുമുറിവുകൾ അവളിൽ പതിഞ്ഞിരുന്നു. ശുദ്ധീകരണ ആത്മാക്കളോട് ഇവൾക്കുണ്ടായിരുന്ന ഭക്തിയും അനിതര സാധാരണമാണ്. നാട്ടുകാർ ആരെങ്കിലും മരിക്കുമ്പോൾ ബന്ധുക്കൾ അവളുടെ പ്രാർത്ഥന തേടിയിരുന്നു. തൻ്റെ പ്രാർത്ഥന വഴി ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷപ്പെട്ട ചില ആത്മാക്കൾ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് നന്ദി പറഞ്ഞിട്ടുമുണ്ട്. അന്തിമ രോഗം അല്പം ദീർഘമായിരുന്നു. വളരെ സന്തോഷത്തോടെ രോഗത്തിൻ്റെ വേദനകൾ സഹിച്ച് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് ഫെബ്രുവരി രണ്ടാം തീയതി കർത്താവിൻ്റെ കാഴ്ചവയ്പ് തിരുനാൾ ദിവസം കാതറിൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ പതിനാലാം ബെനഡിക്ട് മാർപ്പാപ്പ കാതറിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. സൃഷ്ടികളിൽ നിന്നുള്ള ആശ്വാസത്തിൽ നിന്ന് നീ എത്രയധികം പിന്മാറുമോ അത്രയധികം മാധുര്യവും ശക്തിയുമുള്ള ആശ്വാസങ്ങൾ നീ ദൈവത്തിൽ കണ്ടെത്തും എന്ന ക്രിസ്ത്യാനുകരണ വാക്യം എത്രയോ വാസ്തവം.